ഉയിർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹത്തോടെ നേരുകയാണ്. ക്രൈസ്തവരുടെ ഏറ്റവും വലിയ പെരുന്നാളാണല്ലോ ഈശോയുടെ uyirppu thirunnal. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ വിജ്ഞാനികളായ റോമാക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്, അവൻ്റെ മരണത്തിൻ്റേതുപോലുള്ള ഒരു മരണത്തിൽ നാം പങ്കുകാരായെങ്കിൽ അവൻ്റേതുപോലുള്ള ഒരു പുനരുത്ഥാനത്തിലും നാം പങ്കുകാരാകേണ്ടിയിരിക്കുന്നു. ഈശോയുടെ ഉയിർപ്പ് നമ്മുടെ ഉയിർപ്പിൻ്റെ, ഈശോയുടെ ശരീരത്തിൻ്റെ ഉയിർപ്പ് നമ്മുടെ ശരീരത്തിൻ്റെ ഉയിർപ്പിൻ്റെ മുന്നാസ്വാദനവും ആദ്യ പടിയുമാണ്. ഈശോയുടെ ഉത്ഥിത ശരീരത്തെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ നിരവധിയാണ്. എങ്കിലും സുവിശേഷങ്ങൾ ഈശോയുടെ ഉത്ഥിത ശരീരത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമതായി പ്രിയപ്പെട്ടവരെ, ഭൂഗുരുത്വാകർഷണ ബലത്തിനും ഭൗതിക ശാസ്ത്രത്തിൻ്റെ പരിമിതികൾക്കും അതീതമായി പോയ ഒന്നാണ് ഈശോയുടെ ഉത്ഥിത ശരീരമെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കതകടച്ചിരുന്ന ഒരു ശിഷ്യന്മാരുടെ നടുവിലേക്കാണ് ഈശോ പ്രത്യക്ഷപ്പെടുന്നത്. ഡയമെൻഷനുകളില്ലാത്ത, വിവിധ ഡയമെൻഷനുകളിൽ ഒരേ സമയം കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയായി അവർ ഈശോയുടെ ഉത്ഥിത ശരീരത്തെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, എവിടേക്കും ഗതിവേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി ഈശോയുടെ ഉത്ഥിത ശരീരം മാറുന്നതാണ് ഈ ശരീരത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാവണം എമ്മാവൂസിലും ജെറുസലേമിലും കടൽ തീരത്തുമൊക്കെ ഈ ഈശോയുടെ ശരീരം തിരിച്ചറിയുവാൻ, ഈശോയുടെ ഉത്ഥിത ശരീരം തിരിച്ചറിയുവാൻ ആ ശിഷ്യർക്ക് സാധിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമതായി ഈശോയുടെ ഉത്ഥിത ശരീരത്തിൻ്റെ പ്രത്യേകത അത് മാറ്റമില്ലാതെ നിലനിന്നു എന്നുള്ളതാണ്. മരണത്തിന് ശേഷം ഏതാനും മണിക്കൂറുകൾ ഉള്ളിൽ തന്നെ അഴിഞ്ഞ് അഴിഞ്ഞു പോകേണ്ട മനുഷ്യ ശരീരം, ഈശോയുടെ ശരീരം നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം സ്വർഗാരോഹണ വേളയിലും അതേപടി ശിഷ്യസമൂഹം കാണുകയാണ്. ജരാനരകൾ ബാധിക്കാത്ത മനുഷ്യ ശരീരത്തിന് വേണ്ടിയുള്ള നമ്മുടെ പ്രയത്നം ക്ലോണിങ്ങും അതിനുശേഷവും മുന്നേറുമ്പോൾ ജരാനരകൾ ബാധിക്കാത്ത, മാറ്റമില്ലാത്ത, അഴിവ് കാണാത്ത ഉത്ഥിത ശരീരം നമുക്ക് മുമ്പിൽ ചോദ്യങ്ങൾ ഉയർത്തുന്നില്ലേ? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വേണ്ടിയിട്ടുള്ള മനുഷ്യൻ്റെ പ്രയത്നങ്ങൾ ഇന്ന് മനുഷ്യനെ പോലെ സംസാരിക്കുകയും മനുഷ്യൻ്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന റോബോട്ടിൽ മാത്രം എത്തി നിൽക്കുമ്പോൾ പൂർണ്ണമായി വിനിയോഗിക്കപ്പെടാത്ത, ഉപയോഗിക്കപ്പെടാത്ത മനുഷ്യൻ്റെ തലച്ചോറ് ദൈവത്തിൻ്റെ അറിവിൻ്റെ വിജ്ഞാനത്തിൻ്റെ ആഴം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇപ്രകാരം ആശ്ചര്യപ്പെടുന്നത്, ഹാ, ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം.
അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. ഈ അറിവിലേക്കുള്ള വളർച്ചയാണ് സൃഷ്ടപ്രപഞ്ചം മുഴുവൻ മനുഷ്യനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പൗലോസ്ലീഹായുടെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വെളിപ്പെടുത്തൽ എന്നത് സൃഷ്ടി ജി സൃഷ്ടിയുടെ ജീർണതയിൽ നിന്ന് വിമോചിതമായി ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കലാണെന്നും പൗലോസ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം പ്രാപിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഉടലോടെയും ആത്മാവോടുകൂടെയും തൻ്റെ പുത്രൻ്റെ സന്നിധിയിലേക്ക് കരേറ്റപ്പെട്ട അമ്മയും ഉദ്ധിതനായ മിശിഹായും നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാഠം ഈ ഉയിർപ്പ് തിരുനാളിൽ നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ ശരീരം പ്രധാനപ്പെട്ടത്. ഈശോ ശരീരത്തോടുകൂടി ഉദ്ധിതനായതുപോലെ തന്നെ ഒരു ഉയിർപ്പിലേക്ക് നമ്മുടെ ശരീരവും കാത്തിരിക്കുകയാണ്. ഈ തിരുനാൾ ദിവസം നമുക്കൊന്ന് ആത്മവിമർശനത്തിന് തയ്യാറാവാം. എപ്രകാരമാണ് ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നത്? ഈ ശരീരത്തിൻ്റെ ഉയിർപ്പിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എപ്രകാരമാണ് ദൈവത്തിന് വേണ്ടി ഞാൻ എൻ്റെ ശരീരത്തെ നിർമ്മലമായി കാത്തു സൂക്ഷിക്കുന്നത്? ആമേൻ.